മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അജുക്ക. നൗറയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അതെ, അജു തന്നെ. എന്റെ മൊഞ്ചത്തി പേടിച്ചോ ഇക്കാനെ കണ്ട്? അജുക്ക, നിങ്ങൾ എങ്ങനെ എൻ്റെ റൂമിലേക്ക് വന്ന്? ആരെങ്കിലും കണ്ടെൻ്റെ റബ്ബേ, വേഗം പോ. കാണുന്നെങ്കിൽ കാണട്ടെ എന്നേ, ഞാൻ എൻ്റെ പെണ്ണിനെ കാണാൻ വന്നതല്ലേ. എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ പെണ്ണാണെന്നോ? അത് അജുക്ക് മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഞാൻ നിന്നെ കണ്ട അന്ന് തന്നെ തീരുമാനിച്ചതാ മോളെ. ഇനി നീ സമ്മതിച്ചാൽ മാത്രം മതി. മര്യാദക്ക് പൊയ്ക്കോടുന്ന്, ഇല്ലെങ്കിൽ ഞാൻ ഒച്ച വെച്ച ആളെ കൂട്ടും. ഓഹോ, പൂച്ചക്കുട്ടിയെ പോലെ ഇരുന്നിട്ട് സ്വന്തം വീട്ടിൽ സിംഹക്കുട്ടിയായോ എന്ന് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അജു അവളുടെ രണ്ട് കൈയും ബലമായി പിടിച്ച് തന്നെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് അവൾ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നീ ഒച്ച വെക്ക്, എല്ലാവരും വരട്ടെ, കാണട്ടെ. ആൾക്കാർ വന്നാൽ ഞാൻ പറയും നീ വിളിച്ചിട്ടാ ഞാൻ വന്നതെന്ന്. നൗറയുടെ കണ്ണുകൾ വികസിച്ചു. വായും തുറന്ന് കിളി പോയി അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അജുവിന്റെ ശ്വാസം അവളുടെ കവിളിൽ പതിക്കുന്നുണ്ട്. അവന്റെ കട്ട മീശയും താടിയും അവളുടെ കവിളിൽ ഉരസുന്നു. മീശക്കടിയിലെ ചുണ്ടുകളിൽ ഒരു കള്ളച്ചിരി അവൾ കണ്ടു. അവളുടെ മേലാകെ കോരിത്തരിച്ചു. ഒരു നിമിഷമെല്ലാം നിശ്ചലമായ പോലെ നൗറക്ക് തോന്നി. സ്ഥലകാലബോധം വന്നപ്പോൾ നൗറ പറഞ്ഞു, റബ്ബേ, എങ്ങനെ പോയാലെൻ്റെ തലയിൽ തന്നെയാണല്ലോ. അത് നിനക്ക് ഇപ്പോഴേ മനസ്സിലായുള്ളൂ. ഞാൻ നിന്നെയും കൊണ്ട് പോവൂ എൻ്റെ നൗറക്കുട്ടി. നൗറ, എൻ്റെ കണ്ണിലേക്ക് നോക്ക്. എന്നിട്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം താ. എന്ത് ചോദ്യം? എന്നെ ഇഷ്ടമാണോ എന്ന ചോദ്യം. എനിക്കിഷ്ടമല്ല. ഇപ്പൊ കിട്ടിയില്ല ഉത്തരം, ഇനി പോക്കോ. എനിക്ക് അനുകൂലമായ മറുപടി കിട്ടുന്നവരെ ഞാൻ പോവില്ല. എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ല അജുക്കാട്. സ്നേഹം പിടിച്ചു വാങ്ങിയിട്ടല്ല, അത് സ്വയം തോന്നേണ്ടതാ. ഓഹോ, അങ്ങനെയാണോ? അപ്പം എൻ്റെ മോളെന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്? ഞാനൊന്നും നോക്കിയിട്ടില്ല. ദേ, കള്ളം പറയരുതേ. ഞാൻ കണ്ടിട്ടുണ്ട് നീ പല പ്രാവശ്യം എന്നെ ഒളി കണ്ടിട്ട് നോക്കുന്നു. പിന്നെ എന്നോട് സ്നേഹമില്ലെങ്കിൽ എന്തിനാ നീ പ്രിൻസിപ്പളിനോട് ഞാൻ നിന്നൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞ്? പ്രശ്നം വലുതാകാതിരിക്കാനോ അതോ എന്നോടുള്ള ഇഷ്ടം കൊണ്ടോ? അത് ഞാൻ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല നൗറ. കാരണം നീ എനിക്ക് അത്രയ്ക്ക് ജീവനാ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടാ. നൗറ മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ മൗനം കണ്ടപ്പോൾ അജുവിൻ്റെ കണ്ണുകൾ ഈറനണിയുന്നത് നൗറ കണ്ടു. അജു നൗറയുടെ മേലുള്ള പിടിവിട്ടു. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു നിന്നു. I am sorry Noura. ഞാൻ കരുതി ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ തിരിച്ചു നിനക്കെന്നെ.
വാക്കുകൾ മുഴുവനാക്കാൻ അവന് കഴിഞ്ഞില്ല. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ തുടർന്നു. ഇനി ഒരിക്കലും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ വരില്ല നൗറ. നിന്റെ മുന്നിലേക്കും നിന്റെ ജീവിതത്തിലേക്കും ഒരിക്കലും. അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ഒരിക്കൽ കൂടി അവളെ തിരിഞ്ഞു നോക്കാനുള്ള കേൾപ്പില്ല. നൗറയുമൊത്തുള്ള തൻ്റെ സ്വപ്നങ്ങൾ, ജീവിതം എല്ലാം ഇവിടെ അവസാനിച്ചു. പെണ്ണിൻ്റെ മനസ്സൊരിക്കലും പിടിച്ചു വാങ്ങാൻ കഴിയില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. അവൻ താഴേക്കിറങ്ങാനായി ബാൽക്കണിയുടെ തിണ്ടിൽ വലതുകാലം എടുത്തു വെച്ചു. അതിനോട് ചേർന്ന് കോണി ചാരി വെച്ചിട്ടുണ്ട്. അതിലൂടെയാണ് അവൻ മുകളിലേക്ക് കയറിയത്. ഒന്ന് നിന്നെ, അജ്മൽ സാദിക്ക് അങ്ങനെയങ്ങ് പോയാലോ? ശബ്ദം കേട്ടപ്പോൾ അവൻ തിരിഞ്ഞു നിന്നു. നൗറ അവൻ അഭിമുഖമായി കയ്യും കെട്ടി നിന്നു. നിങ്ങൾക്കിൻ്റെ മറുപടി കേൾക്കണ്ടേ? അതറിയാനല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് എന്നിട്ട് കേൾക്കാതെ പോവാ? വേണ്ട, എനിക്ക് കേൾക്കണ്ട. ഇഷ്ടമല്ല എന്ന് നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒന്നും പറയണ്ട. അയ്യേ, ഇത്രയുള്ളോ കോളേജ് ഹീറോയുടെ ധൈര്യം? ഏതാണും പതിർന്ന് സ്നേഹിച്ച പെണ്ണ് ഇഷ്ടമല്ലെന്ന് പറയുമ്പോഴാ നിനക്കും ഫ്രണ്ട്സിനും പിന്നെ കോളേജിലുള്ളവർക്കും കളിയാക്കി ചിരിക്കാൻ പുതിയൊരു കോമാളി കൂടി കിട്ടിയല്ലേ? അങ്ങനെ ഇപ്പം എൻ്റെ അജുക്കാൻ ആരും കളിയാക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. അജുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. എന്താ നീ പറഞ്ഞേ? എനിക്ക് ഈ കലിപ്പനെ ഒരുപാട് ഇഷ്ടമാന്ന്. അത് പറഞ്ഞതും നൗറ അജുവിനെ നെഞ്ചിലേക്ക് ചാഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം അജുവിന് താൻ സ്വപ്നം കാണുകയാണോ എന്ന് തോന്നിപ്പോയി. അജു നൗറയുടെ മുഖം തൻ്റെ ഇരു കൈകൾ കൊണ്ട് ഉയർത്തി. അവൾ നാണം കൊണ്ട് താഴേക്ക് നോക്കി നിന്നു. ഞാനീ കേട്ട സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല നൗറ. എനിക്ക് ഇഷ്ടം അജുക്കങ്ങളെ ഒരുപാട്. പക്ഷെ അത് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു എനിക്കിതുവരെ. ഒരിക്കലും പറയരുതെന്ന് കരുതിയതാ. കാരണം അത് വലിയ പ്രശ്നമാവും. ഇക്കാടെ മുഖം വാടിയപ്പോൾ എനിക്ക് പിടിച്ചേക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും എനിക്ക് പേടിയുണ്ട്, അബ്ബെങ്ങാനും അറിഞ്ഞ് എന്നെ കൊന്നുകളയും. പടച്ചോനെ, എന്റെ പെണ്ണിനി പേടിക്കണ്ട. നിന്റെ അജുക്കയില്ലടി നിന്റെ കൂടെ. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ ആരും നിന്നെ ഒന്നും ചെയ്യില്ല, ആർക്കും നമ്മളെ പിരിക്കാനും കഴിയില്ല, പടച്ച തമ്പുരാനല്ലാതെ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നാണം കൊണ്ട് നൗറയുടെ മുഖം ചുവന്നു. നൗറ അജുവിനെ തള്ളി മാറ്റി. അതെ, മതി മതി, ഇനി മോ പൊക്കോ. പിന്നെ ഇനി നിരാശാകാമുനായി നടക്കണ്ട കേട്ടോ. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ മുത്ത് എന്നും പറഞ്ഞ് അജു വീണ്ടും നൗറയുടെ അടുത്തേക്ക് വന്നു. അജുക്ക കളിക്കാൻ നിൽക്കാതെ പോയേ. ഒരെണ്ണം തന്നാ പോവാ. അയ്യടാ, പൂതി അങ്ങ് മനസ്സിലിരിക്കട്ടെ. അപ്പൊ ഇല്ലല്ലേ? ഇല്ല. ആ, നിന്നെ ഞാൻ എടുത്തോളാം. കല്യാണം ഒന്ന് കഴിയട്ടെ മോളെ. ആ, അത് അപ്പോഴല്ലേ. ഇപ്പൊ വേഗം താഴേക്കിറങ്ങി, എനിക്ക് പേടിയാവുന്നു, പ്ലീസ്. അജു ബാൽക്കണിയിൽ നിന്ന് കോണിൽ കൂടി താഴേക്കിറങ്ങി. താഴെത്തിയിട്ട് നൗറക്കൊരു ഫ്ലൈയിങ് കിസ്സും കൊടുത്ത് അവൻ മതിൽ ചാടി റോഡിലേക്ക് കടന്നു. അജു കണ്ണിൽ നിന്ന് മായുന്നവരെ നൗറ നോക്കി നിന്നു. മനസ്സിൽ സന്തോഷം അലതല്ലുകയാണ്, ഒപ്പം പേടിയും. അബ്ബയെ അറിഞ്ഞാൽ. കട്ടിൽ കിടന്ന് ഓരോന്ന് ആലോചിച്ചപ്പോഴും ഉറങ്ങിപ്പോയി. അജു വീട്ടിലെത്തി ബൈക്ക് കാർ പോർച്ചിൽ വെച്ച് പതിയെ കീ കൊണ്ട് ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്നു. ഭാഗ്യം ആരും അറിഞ്ഞില്ല. വാതിലടച്ച് തിരിഞ്ഞു ദാ നിൽക്കുന്നു നമ്മുടെ ഐശുക്കുട്ടി. ഇജ എവിടെ ഇരുന്നടാ ഈ പാതിരാത്രി വരെ? എന്നിട്ട് കള്ളന്റെ പോലെ ഓൻ്റെ ഒരു വരവും. ഐഷു ഉറങ്ങിയില്ലേ? ഇജ ചോദിച്ചതിന് ഉത്തരം പറയാ അജു.
ഐശുക്കുട്ടി ചൂടാവല്ലേ, ഞാൻ ഉമ്മാന്റെ മരുമകളെ കാണാൻ പോയതല്ലേ. എൻ്റെ റബ്ബേ, ഈ ഞങ്ങളറിയാണ്ട് പെണ്ണും കെട്ടിയോ? അന്നെ ഇന്ന് കൊല്ലോടാ ഈ മാറേ. എൻ്റെ പൊന്നു ഐശ, ഒച്ച വെച്ച് ഉപ്പാനോടത്തല്ലേ, ഞാൻ കെട്ടിയിട്ടൊന്നുമില്ല. ഉമ്മ, എനിക്കൊരു മൊഞ്ചത്തി കുട്ടീനെ ഇഷ്ടമാണ്, ഓളെ കാണാൻ പോയതാ. ഇന്നാ ഓളെന്നെ ഇഷ്ടാന്ന് പറഞ്ഞ്. ഓള് ഞമ്മളെ കൂട്ടരാണോടാ? അതേന്നേ. ഫോട്ടോ ഉണ്ടോ എൻ്റെ കയ്യില്? ഇല്ല, ഇനി ഒരെണ്ണം എടുക്കണം. പിന്നെ ഈ രാത്രി പോക്ക് ഇന്നത്തോടെ നിർത്തിക്കോ, ഇല്ലേലും എൻ്റെ മുട്ടുകാലി ഞാൻ തല്ലിയോടിക്കും. പിന്നെ അനക്ക് ഇഷ്ടമാണെങ്കിൽ ഉമ്മാക്ക് ഇഷ്ടാ. ഉപ്പാട് എന്നെ പറഞ്ഞു. വരട്ടെ, കുറച്ച് കഴിഞ്ഞ് പറയാം. ഇന്നാ പോയി കിടന്നു. അജു റൂമിലേക്ക് പോയി. ഉമ്മ ഓക്കെയാണ്, ഇനി ഉപ്പാട് പറയണ്ടേ? ആ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം. കാലത്ത് പതിവിൽ നേരത്തെ അജു എണീറ്റു. പല്ലുതേപ്പും കുളിയും കഴിഞ്ഞ് ഡ്രസ്സ് മാറി താഴേക്ക് വന്നു. ഉമ്മ കിച്ചണിൽ തിരക്കിട്ട പണിയിലാണ്. അജു ശബ്ദമുണ്ടാക്കാതെ കിച്ചണിൽ ചെന്ന് കറിക്കരിയാൻ വെച്ചിരിക്കുന്നു. ക്യാരറ്റ് എടുത്ത് കടിച്ചുകൊണ്ട് അവൻ ഉമ്മയോട് ചോദിച്ചു, ഐഷു ഫുഡൊന്നും ആയില്ലേ? പത്രീങ്ങളെ, ഞാൻ എന്തേ കാണുന്നു? വെള്ളം കൊണ്ടുപോയി മോന്തം ഒഴിച്ചാൽ നീക്കാത്ത ചെക്കനാ അത് രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് വന്ന് നിൽക്കുന്നു. ആ കളിയാക്കല്ലേ ഐഷുമ്മാ. ഒരു പെൺകൊച്ചി ഇഷ്ടാന്ന് പറഞ്ഞപ്പോ ഇത്ര മാറ്റം. അപ്പ അവൾ ഇങ്ങോട്ടിൻ്റെ മരുമളായിട്ട് വന്നാ നീ തനിയെ നന്നായിക്കോളും. അൻ്റെ ഈ ലക്കും ലെവലും ഇല്ലാത്ത സ്വഭാവം നിന്നോളും. ആ, എന്നെ നന്നാക്കാനൊരു വഴിയുണ്ട് ഐഷു. ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ നന്നാവണമെങ്കിലേ അവള് തന്നെ വിചാരിക്കണം. അതുകൊണ്ട് ഐഷു തന്നെ പറ ഉപ്പാനോട്, പ്ലീസ്, ഞാൻ നന്നാവാൻ വേണ്ടിയല്ലേ. എൻ്റെ ഐഷു പാവ, എന്ത് പറഞ്ഞാലും കേൾക്കും എന്ന് പറഞ്ഞ ഉമ്മാടെ മൊത്തൊരു ഉമ്മ എടുത്തു. ടാ മതി മതി, ഈനെ തള്ളി താഴെയിടൂലോ. അൻ്റെ സോപ്പ് കേട്ടപ്പോഴേ നമുക്ക് കാര്യം പൊടികിട്ടി. മോന് വേണ്ടി ഞാൻ ഉപ്പാട് പറയണം അല്ലേ? ഷോ, ഈ ഐഷുമാന്റെ കാര്യം ഭയങ്കര ബുദ്ധിയാട്ടോ. ഈ വേണമെങ്കിൽ പത്തിരി കഴിച്ചിട്ട് പൊയ്ക്കോ. അല്ല, ഇത് ഞാൻ പറയില്ല, വല്ലാതെ സോപ്പിക്കണ്ട, സോപ്പ് തീർന്നു പോവും. എൻ്റെ അമ്മ ഫുഡ് കഴിച്ച് പോവാൻ നോക്ക്. അപ്പൊ ആ വഴി ഇനി പ്രതീക്ഷിക്കണ്ട, അജു മനസ്സിൽ പറഞ്ഞു. Aishu, you too, Aishu you too. ഡാ ചക്ക, ഈ എണീറ്റ് പൊയ്ക്കോ, അല്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ പത്തിരി വരുത്തുന്ന കുഴൽ വായുവിലൂടെ തന്നെ നേരെ വരുന്ന അറിയാവുന്നതുകൊണ്ട് അജു പതുക്കെ എണീറ്റ് ബൈക്കെടുത്ത് പുറത്തേക്ക് പോയി. നൗറയെ കാണണം, സംസാരിക്കണം. ഇന്നലെ നടന്നൊരു സ്വപ്നം പോലെയാണ് ഇപ്പോഴും തോന്നുന്നത്. അജുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. നൗറ കുളിച്ചൊരുങ്ങി താഴോട്ട് വന്നു. അബ്ബയും നൈലുവും ചായ കുടിക്കുന്നുണ്ട്. മോളെ വേമ്പാ വന്നിരിക്കേ, അബ്ബ പറഞ്ഞു. നൗറ അബ്ബയുടെ അടുത്ത സീറ്റിലിരുന്നു. അബ്ബ അവൾക്ക് ഫുഡ് വിളമ്പി കൊടുത്തു. വിളമ്പുന്നതിനിടയിൽ അബ്ബ ചോദിച്ചു, മോളെങ്ങനെയാ പോകുന്നത്? റഹീം വരുമോ എന്നെ പിക്ക് ചെയ്യാൻ? അറിയില്ല അബ്ബ, ഞാൻ ബസ്സിൽ പോയിക്കോളാം. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോവാം. ആ, എൻ്റെ ഇഷ്ടം. ഞാനിന്ന് വേറെ വൈക്കാ, അല്ലെങ്കിൽ എന്നെ കോളേജിൻ്റെ അവിടെ ഇറക്കായിരുന്നു. സാറില്ല അബ്ബ, ഞാൻ പോയിക്കോളാം. റഹീംക്ക വരാതിരുന്നാൽ മതിയായിരുന്നു. ഇനി റഹീംഖാൻ്റെ കൂടെ വരുന്ന കണ്ടാൽ ചിലപ്പോൾ അജൂക്കാക്ക് ദേഷ്യം വരും. ബസ്സിൽ പോകുന്നതാ നല്ലത്. എല്ലാവരും ഫുഡ് കഴിച്ചു. നൈലു സ്കൂൾ ബസ്സിൽ പോയി. അബ്ബയും ഞാനും പോവാനിറങ്ങി. അബ്ബ കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഷൂസ് ഇടിയായിരുന്നു. അപ്പം അതാ വരുന്ന റഹീംക്കയുടെ കാറ്. റബ്ബേ, പണി പാളി.
ഇനി എന്തായാലും മൂപ്പര് കൂടെ പോയേ പറ്റൂ. അജുക്കയാണെങ്കിൽ കലിപ്പാവും ചെയ്യും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? റഹീംക്കാടെ കാറ് വരുന്ന കണ്ടപ്പോൾ അബ്ബ സലാം പറഞ്ഞു പോയി. മൂപ്പര് ഹോണടിക്കാൻ തുടങ്ങി. ഞാൻ മനസ്സിലാ മനസ്സോടെ കാറിൽ ചെന്ന് കയറി. എന്താണ് ഒരു വല്ലായ്മ? ഏയ് ഒന്നുമില്ല, റഹീംക്കാക്ക് തോന്നിയതാവും. എനിക്ക് തോന്നിയൊന്നല്ല, എന്തോ ഉണ്ട്. പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് കോളേജ് എത്തുന്നവരെയും ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടിയില്ല. റഹീംക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പുറത്തേക്ക് നോക്കിയിരുന്നു. പ്രതീക്ഷിച്ച പോലെ കോളേജിൻ്റെ ഫ്രണ്ടിൽ അജൂക്കയും ഫ്രണ്ട്സും നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ആദ്യം ആ മുഖത്ത് പുഞ്ചിരി വിടുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് മാറി. കാരണം ഞാൻ പറയാതെ തന്നെ അറിയാലോ. റഹീംക്ക കാർ കോമ്പൗണ്ടിനുള്ളിലെ പൂമരത്തിന് താഴെ പാർക്ക് ചെയ്തു. വണ്ടി ഓഫാക്കി സീറ്റ് ബെൽറ്റ് ഊരി ഇറങ്ങാൻ നേരം എന്നെ നോക്കി. ഞാനാണെങ്കിൽ ഇറങ്ങാൻ മടിച്ച ബാഗിൻ്റെ വള്ളിയും പിടിച്ചിരിക്കുകയാണ്. എങ്ങനെ അജുക്കാൻ്റെ മുന്നിൽ കൂടി പോകുമെന്നോർത്ത്. താനെന്താടോ ഇറങ്ങുന്നില്ലേ? അതോ കാറിൽ തന്നെ ഇരിക്കാനാണോ പ്ലാൻ? അയ്യോ അല്ല, ഇറങ്ങായി. തനിക്ക് എന്താണോ പറ്റിയേ? ഏയ് ഒന്നുമില്ലല്ലോ, നൗറ മുഖത്ത് ചിരി വരുത്തി പറഞ്ഞു. അല്ല, എന്തോ ഉണ്ട്. നീ കയറിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ആകെ ഡെസ്പാണ് താൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ധൈര്യമായിട്ട് പറഞ്ഞു, നമുക്ക് പരിഹാരം കാണാന്നേ. ഏയ് അങ്ങനെയൊന്നുമില്ല റഹീംക്ക, നിങ്ങൾക്ക് തോന്നിയതാവും. എന്നോക്കെ വാ ഇറങ്ങ്. നൗറ മടിച്ച് മടിച്ച് കാറിൽ നിന്നിറങ്ങി. നോക്കല്ലേ നോക്കല്ലേ 100 പ്രാവശ്യം കണ്ണിനോട് പറഞ്ഞിട്ടും നേരെ നോക്കിയത് ഇക്കാന്റെ മുഖത്തേക്ക് തന്നെ. ഹോ, ഈ കണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നത് മൂപ്പര് അനുസരിക്കില്ല, തോന്നിയ പോലെയാ നോട്ടം. അജുക്കാന്റെ മുഖത്ത് ചിരിയൊന്നുമില്ല, ഒരു ലോഡ് കലിപ്പ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റഹീംക്ക് അജുക്കാനെ കണ്ടെന്ന് തോന്നുന്നു. ദാ നിൽക്കുന്നു നമ്മുടെ എനിമി അജ്മൽ. അവനൊരു നോട്ടം കണ്ടില്ലേ? അവന് കിട്ടിയെന്നും പോരാൻ തോന്നുന്നു. എനിമിയോ? ആ നിൽക്കുന്ന എൻ്റെ കൽബാണ് എന്ന് ഞാൻ എങ്ങനെ പറയും റഹീംക്കാട്? വേണ്ട ഇക്ക, വെറുതെ പ്രശ്നത്തിന് നിൽക്കണ്ട, വാ നമുക്ക് പോവാം. എന്നാ നീ വാ, നിന്നെ ഞാൻ ക്ലാസ്സിലാക്കി തരാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ പൊക്കോളാം. നീ നടക്ക്. പിന്നെ റഹീംക്കായോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് നൗറ റഹീമിൻ്റെ ഒപ്പം നടന്നു. അജുക്കയുടെ അടുത്തെത്തിയപ്പോൾ ഇടം കണ്ടിട്ട് നോക്കി. ഹോ, മനുഷ്യൻ്റെ നല്ല ജീവനങ്ങ് പോയി. എന്നെ നോക്കി കൊന്നില്ലെന്നേ ഉള്ളൂ, പിന്നെ ഞാൻ നോക്കിയില്ല. ഞങ്ങൾ എൻ്റെ ക്ലാസ് റൂമിലെത്തി. നൗറ കയറിക്കോ, ഇനി അവനെന്തെങ്കിലും പ്രശ്നത്തിന് വന്നാ എന്നോട് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞോളാം ഇക്ക. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനില്ലേ ഇവിടെ. ഇപ്പൊ ഇതാണ് എൻ്റെ പേടിയെന്ന് പറയാൻ പറ്റൂ. ചെകുത്താനെ കടലിൻ്റെ നടുക്കുപെട്ട അവസ്ഥയാ എൻ്റെ ഇപ്പോൾ. റഹീംക്കാട് കൂടെ വരുന്ന അജുക്കാക്ക് ഇഷ്ടമല്ല. അജുക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ റഹീംക്ക് എന്താ ചെയ്യാന്ന് ഓർക്കാൻ കൂടി വയ്യ. റബ്ബേ, ഇവർ തമ്മിലുള്ള വഴക്കൊന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. ക്ലാസ്സിൽ ചെന്നിരുന്ന് ഫസ്റ്റ് ബെൽ അടിക്കുന്നവരെ നൗറ പുറത്തേക്ക് നോക്കിയിരുന്നു. അജു വന്നാലോ എന്ന് കരുതിയിട്ട്. പക്ഷെ ആളെ കണ്ടില്ല. ബ്രേക്ക് ടൈമിലും കണ്ടില്ല. ദേഷ്യമാവും നൗറ മനസ്സിൽ കരുതി. ലഞ്ച് ബ്രേക്കായി. ലച്ചു അവളോട് ചോദിച്ചു, നൗറ എന്താണ് ഇതിന്റെ മുഖം വാടിയത്? അജുക്കായിട്ട് വഴക്കിട്ടോ?
അജുക്ക വന്നതും ബാക്കി കാര്യങ്ങൾ ഞാൻ രണ്ടിനോട് അപ്പം തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. ഈ ദുഷ്ടകളെ ഓളിയിട്ടിട്ട് മറ്റുള്ളവരെ കൂടി അറിയിക്കല്ലേ, വഴക്കൊന്നുമില്ല. പിന്നെന്താ നിന്റെ മുഖം കടന്നിലുത്തിയ പോലെ? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? രാമോ, ചോദിക്കാനും പാടില്ലേ? നമ്മളില്ലേ. വാ, ഫുഡ് കഴിക്കാം. എനിക്ക് വേണ്ടടാ, നിങ്ങൾ കഴിച്ചോ, ഞാൻ ലൈബ്രറിയിൽ കാണും. അവരോട് പറഞ്ഞിട്ട് നൗറ ലൈബ്രറിയിലേക്ക് നടന്നു. മനസ്സിനൊരു സമാധാനവുമില്ല. ലൈബ്രറിയിൽ കയറി ചുമ്മാ ഓരോ ബുക്കും നോക്കി നടന്നു. ലഞ്ച് ടൈം ആയതുകൊണ്ട് അധികം ആരും തന്നെ ഇല്ല. പെട്ടെന്ന് അജുക്കെ കയറി വന്നു. അവനെ കണ്ടപ്പോൾ നൗറയുടെ കണ്ണുകൾ വിടർന്നു. അജു നേരെ വന്ന് നൗറയുടെ കൈയും പിടിച്ച് ലൈബ്രറിയുടെ ഒരു മൂലയിൽ വന്ന് നിന്നു. നീ എന്തിനാ അവൻ്റെ കൂടെ വന്ന്? നിനക്കറിയില്ലേ എനിക്കവന് ദേഷ്യമാണെന്ന്? അജു ഒറ്റശ്വാസത്തിൽ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യുക അജുക്ക, എങ്ങനെയാ വരാൻ പറ്റില്ലെന്ന് പറയാ? റഹീംക്ക അബ്ബാടെ ഫ്രണ്ടിൻ്റെ മോനാ, ഞങ്ങളുടെ ഫാമിലി ഒരു അംഗത്തെ പോലെയാ. എനിക്ക് റഹീംഖാനെ ഒഴിവാക്കാൻ പറ്റില്ല. റഹീംക്ക കാലത്തേന് വരെ എന്നെ പിക്ക് ചെയ്യാൻ, ആളുടെ കൂടെ വരാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാലും നീ അവൻ്റെ കൂടെ വരുന്ന കാണുമ്പോൾ ഇക്കാക്ക് എന്നെ വിശ്വാസമില്ല അല്ലേ എന്ന് പറയുമ്പോഴേക്കും നൗറയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ പെണ്ണ് കരയാണോ? കണ്ണുടച്ചേ. ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിന് സോറിടാ. അജുവിൻ്റെ പെണ്ണ് ഇത്ര തൊട്ടാവാടി ആവരുത് കേട്ടോ. അജു അവളുടെ മുഖം ഇരു കൈകൾക്കുള്ളിലാക്കി അവൻ്റെ മുഖത്തിന് നേരെ ഉയർത്തി. നിന്റെ ചിരിക്കുന്ന മുഖം കാണാനാ പെണ്ണ് എനിക്കിഷ്ടം. ഒന്ന് ചിരിച്ചെൻ്റെ പെണ്ണ്. നൗറ മനോഹരമായി പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ അവൻ്റെ മുഖത്തും ചിരി പടർന്നു. ഇക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണേലും നീ പറഞ്ഞു. നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന കാര്യം ഇക്ക ആരോടും പറയരുത്. അതെന്താടോ? കോളേജിൽ ആരെങ്കിലും അറിഞ്ഞാൽ അധികം വൈകാതെ റഹീംക്കയെ അറിയും. റഹീംക്ക ഉറപ്പായിട്ട് അപ്പയോട് പറയും. ആകെ പ്രശ്നമാവും. അപ്പ ചിലപ്പോൾ കോളേജിൽ പോക്ക് നിർത്തും. എനിക്ക് പേടിയാ. അയ്യോ, അതുമാത്രം പറയല്ലേ, പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്നെ കാണുക? എന്നാലും ജിബിക്കോ സാറിന് അറിയാം, അവരോട് ഞാൻ പറഞ്ഞോളാം ആരോടും പറയരുതെന്ന്. പിന്നെ അന്നത്തെ ആ ഇഷ്യൂ കാരണം കോളേജിലുള്ള എല്ലാവർക്കും അറിയാം എനിക്കിതിനെ ഇഷ്ടമാണെന്ന്. പക്ഷെ നീ യെസ് പറഞ്ഞ ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇക്കാൻ്റെ കുട്ടി പേടിക്കണ്ട, പോരെ? അത് മതി. നീ ഫുഡ് കഴിച്ചായിരുന്നോ? ഇല്ല, ഇക്ക പിണങ്ങിയ കാരണം കഴിക്കാൻ തോന്നിയില്ല, നേരെ ഇങ്ങോട്ട് പോന്നു. ആ, എന്നാ പോയി ഫുഡ് കഴിക്കുക, വിശന്നിരിക്കണ്ട. ഇക്ക കഴിച്ചോ? ഇപ്പോഴേലും ചോദിച്ചല്ലോ, ഭാഗ്യം. ദേ ഇക്ക. ആ, ഇനി അതിന് പിണങ്ങണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞാടോ. ശരിക്കും നല്ല വിശപ്പുണ്ട്, വേഗം താ. എന്താ? വിശപ്പിനുള്ള മരുന്നേ. അജു ഒരു കള്ളച്ചിരിയുമായി നൗറയെ നോക്കി. അയ്യോ, ദേ ജിബിച്ചേട്ടൻ. എവിടെ എന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കും നൗറ അജുവിനെ തള്ളി നീക്കിക്കൊണ്ട് പുറത്തേക്ക് ഓടി. ഡി കള്ളി, ഇവളെ ഞാൻ എന്ന് പറഞ്ഞവൻ ഊറി ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.